Welcome back. ലാസ്റ്റത്തെ വ്ളോഗിൽ ഞാൻ ഇക്കാനായിട്ട് ഹോസ്പിറ്റലിൽ ഫോളോ അപ്പിന് പോകുന്നുണ്ട്, സ്കാനിങ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കാനിങ് അല്ല, ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ 2-3 ദിവസമായിട്ട് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാനായിട്ട് കുറേ ആൾക്കാർ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. അൽഹംദുലില്ലാ, ഇക്കാക്ക് ഓക്കെയാണ്. ഞാൻ അതൊക്കെ വ്ളോഗിൻ്റെ അകത്ത് വിശദമായിട്ട് പറയാം ഇൻഷാ അല്ലാ. ആദ്യം തന്നെ ഞാൻ ആ റിസൾട്ടാണ്ട് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സമാധാനമാവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വ്ളോഗ് മുഴുവനായിട്ട് കാണേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ എന്തായാലും വ്ളോഗിൻ്റെ അത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം ഈ ഒരു ദിവസമായിരുന്നു ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ദിവസം കേട്ടോ. ഇതിപ്പം ഫുഡ് പാക്ക് ചെയ്യാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഇവിടെ ഉമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇക്കയും റൂഹി മാത്രമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ ഞങ്ങളെന്തായാലും പോയാൽ രാത്രിയിലാവും, ലേറ്റാവും വരാൻ. ഇക്കാക്ക് കൊളോണോസ്കോപ്പി ആണ് ഉള്ളത്. അപ്പം അത് അനസ്തേഷ്യ ഒക്കെ കൊടുത്തിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു 11, 12 ആ സമയത്താണ് ഇറങ്ങുന്നത്. അപ്പം ഫുഡൊക്കെ മക്കളൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇക്കാക്ക് തലേ ദിവസം തൊട്ടിട്ട് ഫാസ്റ്റിംഗ് ആണ്, ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ഇപ്പം ഫുഡ് ഇപ്പോൾ കഴിച്ചിട്ട് ഇപ്പോൾ ഒരു ദിവസത്തിന് മേലായിട്ടുണ്ടാവും. ഫുഡ് ഒട്ടും കഴിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റും, അങ്ങനെ ലൈറ്റ് ഫുഡാണ് കൊടുക്കുന്നത്. അങ്ങനെ അപ്പോൾ ഇക്കാക്ക് എന്തായാലും വിശക്കും അത് കഴിഞ്ഞാൽ. അപ്പോൾ അതിനുള്ള ഫുഡും ഞാൻ എടുത്തിട്ടുണ്ട്. നെയ്ച്ചോറും എയർ ഫ്രൈഡ് ചിക്കന് പിന്നെ അതൊക്കെയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഉച്ചത്തേക്ക്. അപ്പോൾ മക്കളൊക്കെ കഴിച്ചു. ഇനി എനിക്കും ഇക്കാക്കുള്ള ഫുഡ് ഞാൻ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ലാസ്റ്റത്തെ വ്ളോഗിൽ ഞങ്ങൾ മുരിങ്ങ ചെടി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ പുറത്ത്, ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നു. ലാസ്റ്റ് വ്ളോഗ് കണ്ടവർക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ അത് ആരാ നനയ്ക്കാന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ വൈകിട്ട് നനയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് പിടിച്ചിട്ടുണ്ട് ഏകദേശം. പിന്നെ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ആ ചൂടത്ത് നിൽക്കുമ്പോൾ എങ്ങനെയാണ് പോകും. പക്ഷേ വാടി പോയിട്ടൊന്നുമില്ല. ഞങ്ങൾ രാവിലെയും വൈകുന്നേരം ഇതേപോലെ ബോട്ടിൽ വെള്ളമാക്കിയിട്ട് നനച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ പോയാൽ വേറെ ആരെങ്കിലും ഏൽപ്പിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും അത് ഉണങ്ങാൻ വിടൂല ഇൻഷാ അല്ലാ. കുഴപ്പമൊന്നുമില്ല, ഇതുവരേക്കും കുഴപ്പമൊന്നുമില്ല. എന്തായാലും നന്നായിട്ട് വരട്ടെ എന്ന് വിചാരിക്കണു. കാരണം അത് വാടിപ്പോയിട്ടുണ്ടെങ്കിലൊരു സങ്കടമാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഇക്കാക്ക് അത്യാവശ്യം നല്ല ടെൻഷനുണ്ട്, ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്കും ടെൻഷനുണ്ട്. കാരണം ഈ ഒരു റിസൾട്ടിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ നാട്ടിലേക്കുള്ള പോക്കും എല്ലാം അവിടെ കഴിഞ്ഞു. അപ്പോൾ അത് ഞാൻ നേരത്തെ പറയാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷനില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ വീണ്ടും വീണ്ടും എല്ലാവരും Tension അടിപ്പിക്കണമെന്ന് വെച്ചിട്ട് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം കഴിഞ്ഞിട്ട് മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ പാക്കിങ് കൂടി അവിടെ ഡിലേ ആക്കിയത് ഇത് കഴിഞ്ഞിട്ടാവാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഈ ഒരു കൊളോണോസ്കോപ്പി അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ്. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം പിന്നെ ബാക്കിയുള്ളതൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഞങ്ങൾക്കാണെങ്കിൽ ഇന്ന് മക്കളെ കൂട്ടി വന്നതുകൊണ്ട് തന്നെ റൂം ഇന്ന് കിട്ടിയില്ല. അപ്പോൾ ഇത് ഡേ കെയർ ആണ്, കാരണം കീമോ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പം മക്കളെല്ലാവരും കൂടി ഇതിൻ്റെ അകത്ത് നമുക്ക് ആക്കാൻ പറ്റില്ല. അപ്പം അവർ കോറിഡോറിലുണ്ട്, ഞാൻ ഇക്കാൻ്റെ കൂടെ ഇവിടെ റൂമിലുണ്ട്. അപ്പം ചെറിയ റൂമാണ്. പക്ഷേ സാധാരണ നമുക്ക് റൂം ഇവിടെ കിട്ടുന്നതാണ്, പക്ഷേ ഇന്ന് കിട്ടിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ റൂമിന് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
ഇനി മൂന്ന് പേരും അവിടെ എന്താ കാട്ടണമെന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങി നോക്കിയതാണ്. കാരണം കോറിഡോറിലാണ് റൂഹിയും റോസും കൂടി ഒരുമിച്ച് നിന്നാൽ പിന്നെ അവിടെ ഫൈറ്റാണ്. റീനു എപ്പോഴും പറയുന്നത് രണ്ടുപേരും വിട്ട് നിൽക്കണം, രണ്ടുപേരും കൂടി നോക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ റോസ് അവിടെ ഇരിക്കുന്നുണ്ട് നമ്മളെ റൂമിന് തൊട്ടടുത്ത്. റൂഹി പിന്നെ അവിടെ ട്രെയിനും വരുന്ന നോക്കിയിരിക്കുകയാണ്. അത് ട്രെയിൻ കാണിച്ചു കൊടുത്താൽ കുറച്ച് നേരം അവിടെ അടങ്ങിയിരുന്നോളും. ഞാൻ ചിപ്സൊക്കെ വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ട പാടിന് ചോദിക്കുന്ന ചിപ്സ് എവിടെയെന്നാണ്. എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് അടങ്ങിക്കും, അല്ലെങ്കിൽ പിന്നെ അവിടെ കരയും ഇക്ക എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് പാപ്പാൻ്റെ അടുത്ത് പോകണമെന്നൊക്കെ പറയും. അതിൻ്റെ അകത്തേക്ക് എന്തായാലും അവളെ കൊണ്ടുപോകാൻ പറ്റില്ല, കരഞ്ഞുകൊണ്ടിരിക്കും. റൂയി എന്നെ കണ്ട പാടന്നെ പിന്നെ തുടങ്ങി അവൾ ചിപ്സ് ചിപ്സ് എന്ന് പറഞ്ഞിട്ട് കരച്ചിൽ. അവൾക്ക് ഇവിടെ വന്നാലൊരു ചിപ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കഴിക്കൽ അത് മസ്റ്റാണ്. അപ്പോൾ ദാ ചിപ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ടുപോകാട്ടോ.
റൂയി നോക്കട്ടെ. തിന്നു.
അങ്ങനെ അൽഹംദുലില്ലാ റൂം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റൂം റെഡി ആവണവരെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇക്കാൻ്റെ വീണ്ടും ആ ഒരു ടെസ്റ്റ് ഡിലേ ആവും. അപ്പം ഇക്കാൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടായിരുന്നു, ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വീൽ ചെയറിനായിട്ട് വെയിറ്റ് ചെയ്തു. പിന്നെ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ നടക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കാക്ക് ഇന്നുള്ളത് കൊളോസ്കോപ്പിയാണ്. അപ്പോൾ ആദ്യം റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യും. പിന്നെ അവിടുന്ന് ഈ കൊളോസ്കോപ്പിക്ക് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രൊസീജിയറിനായിട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ കൊളോസ്കോപ്പി ഇവിടെ ചെയ്യുന്നത് അനസ്തേഷ്യ ഒക്കെ കൊടുത്തിട്ടാണ്. അതാണ് ഈ കൊളോസ്കോപ്പി ഇത്രയും വലിയൊരു കാര്യമായത്. നാട്ടിലൊക്കെ അത് സിമ്പിളായിട്ട് ചെയ്യുന്നൊരു ഇതാണ്. പക്ഷേ ഇവിടെ അതിൻ്റേതായ രീതിയിലാണ് അവർ ചെയ്യുന്നത്. പിന്നെ ഇക്കാക്ക് എന്തെങ്കിലും സാമ്പിൾ എടുക്കാനുണ്ടായിരുന്നു. അതായത് കൊളോസ്കോപ്പി ചെയ്യുന്ന സമയത്ത് തന്നെ ടെസ്റ്റിന് ബയോപ്സിക്ക് അയക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ടൈം അങ്ങനെയായിരുന്നു, നമ്മൾ അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത്തവണ നല്ല ടെൻഷനാണ്. എന്നാലും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവില്ലേ. ലാസ്റ്റ് ടൈം നോക്കിയപ്പം കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ എന്താ പറയുക, ഇതേപോലെ തന്നെ സാമ്പിൾ എടുക്കും, ബയോപ്സിക്ക് അയക്കണം, അങ്ങനെയൊക്കെയായിരുന്നു ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വരുവോളം നമ്മളിങ്ങനെ അതിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും Tension എടുക്ക് ഞാനെങ്ങനെ ഇങ്ങനെ കൂളായി നിൽക്കുന്നത്, എങ്ങനെ എങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അത് ഞാൻ എപ്പോഴും പറയുന്നൊരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് നമുക്ക് എന്താണോ Tension തരുന്നത് ആ ഒരു ഭാഗം നമ്മൾ ചിന്തിക്കുകയേ ചെയ്യരുത്. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ Tension കൂടെയുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ആ ഭാഗം ചിന്തിക്കുന്നില്ല, ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. റബ്ബ് എന്തായാലും നമുക്ക് നല്ല തരുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവില്ലേ, അത്ര തന്നെ. അപ്പോൾ ഇക്കാനിപ്പോൾ പ്രൊസീജിയർ റൂമിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഞാനിപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാണ്, മക്കളൊക്കെ റൂമിലാണ്. പിന്നെ ഇക്കാൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ഇക്കാൻ അവിടുന്ന് വേറെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ബോധം വന്നതിന് ശേഷം നമുക്ക് റൂമിലോട്ട് മാറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ മക്കളുടെ അടുത്തേക്ക് പോന്നു.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറഞ്ഞ.
അത് ഭയങ്കര ഇഷ്ടമാണ് ആ ലൈന്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
തൂ മാത്രം കേൾക്കുന്നുണ്ട്.
ഇനി നമുക്ക് അക്കുത്തി കുത്താൻ കളിക്കാം.
ഉയ്യാ.
ആ പറയും.
അക്കുത്തി
നോ.
അക്കുത്തി അക്കുത്തി കുത്തണ മൈനോട്ട് അക്കടി ഇക്കടി കുത്തണ
കുത്താനോ പ്രാവിന്റെ
പാവിന്റെ കയ്യു കാലു സിത്തിക്കിടെ മൂടുക.
ഞാൻ വെച്ച് പറയാം. അക്കുത്തി
അക്കുത്തി കൂട്ടാണ് മൈനോട്ട് അക്കടി ഇക്കടെ കുത്തണ പാവിന്റെ പാവ് കുത്തി
കുത്തി
പ്രാവ് കുട്ടി, ആ മുടുക.
കുത്തി പാവിന്റെ കയ്യു കാലു സിത്തി കോടി കോടി ബൂണ്ടുങ്ക.
കോഴി.
പപ്പ എവിടെ?
പപ്പ ഇഞ്ചക്ഷൻ അടിച്ചല്ലോ.
ഓ ലോ
വീണ്ടും കൊണ്ടിട്ടിയോ?
ഓ ലോ, ഇനി എന്ത് ചെയ്യാ?
വീണ്ടും പപ്പ പോയല്ലോ.
ഇനി എന്ത് ചെയ്യാ?
അവന് പോയി പൊട്ടേക്ക്.
ഇന്ന് തന്നെ ഇന്ന് റൂയിനാട് കൊണ്ടുപോയിട്ട് ഡോക്ടറെ അടുത്തേക്ക്, ഡോക്ടർ റൂമിലേക്ക് പോവാം. ഇഞ്ചക്ഷൻ അടിക്കുക, ഒരു ഇഞ്ചക്ഷൻ റൂയിക്കും കൊടുക്കാം.
വേണ്ട വേണ്ട,
റൂയിക്ക് പപ്പനെ ഭയങ്കര,
അവയാക്കിട്ട് പറയാ.
പപ്പ പറഞ്ഞു ഒരു ഇഞ്ചക്ഷൻ റൂയിക്ക് കൊടുക്കാൻ പറഞ്ഞിരിക്കണം പപ്പ.
വേണ്ട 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 വേണ്ട.
ഒന്ന് ഒന്ന് റൂയി എടുത്തോ, ഒന്ന് എടുത്തോ പ്ലീസ്.
ഇവിടെ പിന്നെ കുത്താണ് പാവിന്റെ കയ്യു കാലു ചിത്തിക്കിരി കോടി
റീനു റീനു നീ സംസാരിക്കൂലേ? ഏ
എന്താണ് മതി
മൂടുക.
സംസാരിക്കൂല? റീനുവിൻ്റെ സംസാരം കേൾക്കണമെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് വരണം. എന്ത് കലപ്പിൽ അത് റോസിനോട് ഷൗട്ട് ചെയ്യണ കേൾക്കണം, അവിടെ സൗണ്ട് അപ്പുറത്ത് കേൾക്കും. ഇപ്പം വീഡിയോയിൽ ഭയങ്കര ഡീസൻ്റ് ആൾ, മിണ്ടൂല വാഴ്ത്തേ.
മതി നിർത്ത്.
എല്ലാവരും ചോദിക്കുന്നുണ്ട് റീനു എന്താ സംസാരിക്കൂലെന്ന്.
അപ്പോൾ ഇക്കാൻ്റെ റൂമിലോട്ട് ഷിഫ്റ്റ് ആക്കിയിട്ടുണ്ട്. സാധാരണ ഈ സമയത്തൊക്കെ ഇക്ക കോൺഷ്യസ് ആവൂല, ബോധം വന്നിട്ടുണ്ടാവില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒരു മയക്കത്തിലൊക്കെ ആയിരിക്കും. അപ്പം ഇത്തവണ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. നമ്മളെ കണ്ട പാടന്നെ വേഗം മനസ്സിലായി. മറ്റേത് എന്തൊക്കെയോ ഇങ്ങനെ പിച്ചിയും പേയും പറഞ്ഞ പോലെയൊക്കെ ആയിരിക്കും. അനസ്തേഷ്യയുടെ ആ ഒരു ഇഫക്റ്റ് പോവാൻ കുറച്ച് ടൈം എടുക്കും. അന്ന് കുറച്ച് കൂടുതൽ സമയം എടുത്തിരുന്നല്ലേ?
അന്ന് ഒരുപാട് ടൈം എടുത്തു. അന്ന് അതുകൊണ്ട് അനസ്തേഷ്യ കുറച്ച് കൂടുതലുണ്ട്.
ഇന്നെന്താ പെട്ടെന്ന്?
നീ ഡോക്ടറോട് ചോദിച്ചാ?
എനിക്ക് കണ്ടില്ല.
പപ്പാക്ക് ഇഞ്ചക്ഷൻ അടിച്ചോ?
റൂയി ചിരിക്കുകയാണോ കരിയാണോ?
ഓയ് കരയണ്ട, ഓയ് കരയണ്, ഓയ് കരയണ്ട, ഓയ് ഓയ് കരയണ്ട, ഓയ്
റൂയിക്ക് കരച്ചിൽ വന്നതാ? റൂയി സങ്കടം.
ഓയ്ക്ക് സങ്കടായി,
പപ്പതാ കരയണ. അതെന്തിനാ അവിടെ ഇവിടെ വാ.
ഓയ് സങ്കടായി, സങ്കടായി.
സങ്കടമായിട്ട് വേറെ ഫേസ്. റൂയി പപ്പ അതാ കരയണ്. പപ്പക്ക് വേദന ഉണ്ടത്രേ. റൂയി പപ്പ കരയണതാ. ആ റൂയിൻ്റെ കളർ ഇവിടെ എടുത്ത് വെച്ചിരിക്കണ ഭയങ്കര ഷെൽഫിലൊക്കെ. അപ്പോൾ സാധാരണ നമ്മൾ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം കൊടുക്കാൻ പാടുള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് അവർ കൊണ്ടുവരും ഫുഡൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിപ്പം എന്താ പറയുക, നമുക്കുള്ള ഫുഡ് കുറച്ച് ബാക്കി വേറെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇക്കാക്കായിട്ട്. എയർ ഫ്രൈഡ് ചിക്കനും നെയ്ച്ചോറ് അധികം നെയ്യൊന്നും ഇല്ലാണ്ട്, പിന്നെ കുറച്ച് പപ്പടം എയർ ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്കാക്ക് ജസ്റ്റ് ഒരു ദിവസത്തിന് മേലെയായല്ലോ ഫുഡ് കഴിച്ചിട്ട്. അപ്പം ചെറുതായിട്ടൊന്ന് വേണമെന്ന് പറഞ്ഞിട്ട് 2 സ്പൂണ് നെയ്ച്ചോറ് ചെറിയ കഷ്ണങ്ങൾ ചിക്കനും കഴിച്ചു. കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. റൂയി കളറൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ താമസിക്കാൻ വന്നതെന്നാണ് അവൾ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഇക്കാൻ്റെ ഫുഡ് വന്നു. അതിലും റൈസും പിന്നെ ഗ്രിൽഡ് ചിക്കനോ ബേക്ക്ഡ് ചിക്കനോ എന്തോ, പിന്നെ ഒരു സോസുണ്ട്, പിന്നെ സൂപ്പ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അതൊക്കെയാണ്. പിന്നെ എനിക്ക് ഡോക്ടറെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ ഇനി ഇങ്ങോട്ട് റൂമിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഡോക്ടർക്കായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഡോക്ടർ, പീയൂഷ് ഡോക്ടറാണ്. ഡോക്ടറാണ് കൊളോണോസ്കോപ്പി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത്തവണ കൊളോണോസ്കോപ്പി ചെയ്തപ്പോൾ സാമ്പിളൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതുതന്നെ വലിയൊരു സന്തോഷമാണ് കേട്ടോ. കാരണം ഒന്നും പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. ലാസ്റ്റ് ടൈം എന്തോ പുതിയ നോട്ട്സ് എന്തോ കണ്ടിട്ടുണ്ട്, അതെടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ബയോപ്സിക്കൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അതിനൊന്നും വന്നിട്ടില്ല. അൽഹംദുലില്ലാ കൊളോണോസ്കോപ്പിയിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പിന്നെ ബയോപ്സിക്കൊന്നും അയക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ നാട്ടിൽ പോകുന്ന പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കണം, മെസ്സേജ് ആക്കണം. ശരിക്കും വലിയൊരു ടെൻഷനാണ് അൽഹംദുലില്ലാ മാറി കിട്ടിയത്. എങ്ങനെയാ അതിൻ്റെ ഒരു സന്തോഷം പറയാമെന്ന് എനിക്കറിയൂല.
ഇങ്ങനെ ഇങ്ങനെ വിളിച്ചാ.
എന്താ റൂയി?
ഒന്ന് അയച്ചു പ്ലീസ്.
മാറ്റി തരണോ? അല്ലെങ്കിൽ നടന്നിട്ട് കാരണം പല കേസുകളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയാണ്.
ചിലപ്പം എണീക്കുമ്പോൾ തല ഇറക്കം അങ്ങനെയൊക്കെ വരും.
ആ,
ചോദിക്കട്ടെ, കുഴപ്പമില്ലല്ലോ?
ഏയ് ഒന്നുമില്ല.
അങ്ങനെ ഞങ്ങളിതാ വീട്ടിലോട്ട് പോവാണ്. സന്തോഷത്തോടെയാണ് പോകുന്നത്. അൽഹംദുലില്ലാ. ഒത്തിരി ടെൻഷനാണ് മാറി കിട്ടിയത്. നെക്സ്റ്റ് ഡേ എൻ്റെ ബർത്ത്ഡേയും കൂടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു. പിന്നെ ബർത്ത്ഡേ അങ്ങനെ കാര്യമായിട്ടൊന്നും ആഘോഷിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ വേറെ ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അർദ്ധ മലീഹ റെസ്റ്റോറൻറ്റ് ഷാർജയിലാണ്. ഇവിടെ കുറച്ച് വെറൈറ്റി സംഭവങ്ങളുണ്ട് കേട്ടോ, ഒക്കെ പരിചയപ്പെടുത്തി തരാം. ഞാൻ റെസ്റ്റോറൻറ്റിൽ പോകുന്ന സമയത്ത് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഓണറിൻ്റെ വൈഫും മക്കളുമാണ്. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ ഞാൻ ഇവിടെ താഴെ പിന്നിൽ കമൻറ്റിൽ കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിന്ന് ദോശ വെറൈറ്റീസാണ് ആദ്യം തന്നെ ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത് സീരിയസ്ലി പറയുവാണ്, ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഒരു ക്രിസ്പി ആയിട്ടുള്ള ദോശ. അതായത് ഇത് നമ്മൾ ബാക്കിയുള്ള ഞാൻ കുറച്ച് വീട്ടിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആ ഒരു ക്രിസ്പിനെസ് പോയിട്ടില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. ഇത് ഫാമിലി ദോശയാണ്. അതായത് ആ ഒരു ദോശ മതി കുറേ ഒരു ഫാമിലിക്ക് മൊത്തം കഴിക്കാൻ. പിന്നെ ഒരുപാട് varieties, beef pepper roast dosa, ഇത് ബട്ടർ മഷ്റൂം ദോശ, ഇത് ചില്ലി ചിക്കൻ ദോശ, പിന്നെ ബട്ടർ മസാല ദോശ, അങ്ങനെ കുറേ വെറൈറ്റീസ് ദോശകൾ കഴിച്ചു. അതിൽ ഓരോന്നും ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലി ദോശ. ഫാമിലി ദോശയിൽ സാധാരണ ഫാമിലി ദോശയിൽ സാധാ പൊട്ടറ്റോ മസാല, പിന്നെ രണ്ട് തരം ചട്നി, സാമ്പാറൊക്കെ ഉണ്ടാവുക. ഇതിൽ ചിക്കൻ ഒരു മസാല ഉണ്ട്, രണ്ട് തരം ചിക്കൻ മസാല ഉണ്ട്, പിന്നെ ഒരു ബീഫ് മസാല. ഇത് ബീഫ് മസാല കേട്ടോ. പിന്നെ വേറൊരു ഇത് ഞാനിവിടെ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ മസാല ദോശൻ്റെ അകത്ത് ഫില്ല് ചെയ്യുന്നില്ല, സെപ്പറേറ്റ് തരുവാണ്. അതുകൊണ്ട് തന്നെ നമുക്കെന്താ പറയുക, ആവശ്യത്തിനനുസരിച്ച് എല്ലാവർക്കും ഒരു ഈ ഫാമിലി ദോശ വാങ്ങിക്കുമ്പോൾ ഒന്ന് വാങ്ങിച്ചാൽ മതിയല്ലോ. ഓരോ മസാലയും കൂട്ടി കഴിക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഫാമിലി ദോശ ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. ദോശ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നെയ്യിൻ്റെ ഫ്ലേവറും ഒക്കെ കൂടെയായിട്ട് നല്ല അടിപൊളി ദോശ കേട്ടോ, നല്ല ക്രിസ്പി ദോശ. ഇത് മൈസൂർ മസാല ദോശ, ഇത് എഗ് ദോശ, ഇത് ചോക്ലേറ്റ് ദോശ. അപ്പോൾ ചോക്ലേറ്റ് ദോശ ഞാൻ വിചാരിച്ചു കുട്ടികൾക്ക് മാത്രമായിരിക്കും ഇഷ്ടമെന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല ക്രിസ്പിനെസ് വന്നുകൊണ്ട് തന്നെ ആ ഒരു ചോക്ലേറ്റിൻ്റെ മണവും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. നമുക്ക് ചായയുടെ കട്ടൻ ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാ ഒരു ചോക്ലേറ്റ് ദോശയല്ല കേട്ടോ, ഉഴുന്നിൻ്റെ ടേസ്റ്റിനേക്കാളും നല്ല ക്രിസ്പിനെസ് വരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ദോശ. പിന്നെ ഇത് എഗ് ദോശ, അതൊരു ആവറേജ് ടേസ്റ്റാണ് തോന്നിയത്. എനിക്കത് വല്ലാണ്ട് സ്പെഷ്യലായിട്ടൊന്നും തോന്നിയില്ല. അതിന് ചൂടാറിയത് കൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും നോർമൽ ദോശ തോന്നി. പിന്നെ ഇത് ഇവിടുത്തെ ഓണറിൻ്റെ ഉമ്മ കേട്ടോ, നാട്ടിൽ നിന്നാണ് വീഡിയോ കോൾ ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഉമ്മാക്ക് എന്നെ കാണാൻ ഭയങ്കര ആഗ്രഹം എന്നൊക്കെ പറഞ്ഞു, അങ്ങനെ കാണിച്ചെന്നാണ്. ഒരുപാട് സന്തോഷം കണ്ടതിൽ.
അടുത്തത് പിസ്സ ദോശ കേട്ടോ. അതും കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. പിസ്സ ഒക്കെ വെച്ചിട്ട് നല്ല പിസ്സ പോലെയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാണ്. എനിക്ക് ഈ മൈസൂർ മസാല ദോശ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഒരു നെയ്യും ആ ഒരു എന്തൊക്കെയോ എന്താണെന്ന് എനിക്ക് അറിയുന്നില്ല എന്താ ഫില്ലിങ് കൊടുത്ത്, നല്ല ടേസ്റ്റ്, നല്ല ക്രിസ്പിനെസ് ഉണ്ട്. പിന്നെ അതിൻ്റെ കളറിന് നല്ല രസമുണ്ട്, ടേസ്റ്റ് ആണെങ്കിലും അടിപൊളിയാണ്. അതും നിങ്ങൾക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. അടുത്തത് ബീഫ് എന്താ പെപ്പർ ബീഫ് ദോശ കേട്ടോ. ആ പെപ്പർ മസാല കിട്ടുമായിരുന്നു, അതും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഓരോന്നും പറഞ്ഞുതരാം. പിന്നെ ചിക്കൻ ഫില്ലിങ് വെച്ചിട്ടുള്ള ബട്ടർ ചിക്കൻ്റെ ചില്ലി ചിക്കൻ്റെ ദോശ, അതും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉള്ളതാണ് ഞാൻ അങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. പിന്നെ ഇനിയിപ്പം ചിക്കൻ ഐറ്റംസ് കഴിക്കാത്തവർക്ക് മഷ്റൂം എന്താ ബട്ടർ മഷ്റൂം ദോശയുണ്ട് കേട്ടോ. ഇത് ഓണറിൻ്റെ മക്കളാണ്, ചെറിയ രണ്ട് മക്കളാണ് കേട്ടോ. അവരെന്തൊക്കെയോ എന്നോട് സംസാരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ ഈ ദോശ വെറൈറ്റീസ് അല്ലാണ്ട് ദാ ഈ ഐറ്റംസ് എല്ലാതും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ദോശ ഇവിടെ കാണിക്കാൻ കാരണം ഇവിടെ ഇപ്പം ദോശ ന്യൂലി ലോഞ്ച്ഡ് ആണ്. ഇനി ഇവിടുത്തെ ഷവർമയുടെ കാര്യം പറയാം. ഷവർമ ഒരു സ്പെഷ്യൽ വെറൈറ്റി ഷവർമയാണ്. ഈ കാണുമ്പോൾ നമ്മൾ സ്പൈസി ആണെന്നൊക്കെ തോന്നും. അത് സ്പൈസി അല്ലാണ്ട് നോർമലായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നല്ലൊരു എന്താ പറയുക സ്പെഷ്യൽ ഷവർമയാണ്. മസ്റ്റായിട്ടും ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ലൊരു വേറൊരു വെറൈറ്റി ഫ്ലേവറായിരുന്നു കേട്ടോ. അതെനിക്ക് പറയാനറിയില്ല, മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം, അടിപൊളിയാണ്. പിന്നെ അടുത്തൊരു ഐറ്റം, നിങ്ങളൊന്നും ട്രൈ ചെയ്തില്ലെങ്കിൽ നിങ്ങളിത് ട്രൈ ചെയ്യണം കേട്ടോ. ഇവിടുത്തെ ഈ ഒരു മസാല ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. എനിക്ക് സാധാരണ ഷവായ ഇഷ്ടമല്ല കേട്ടോ, പക്ഷേ ഈ മസാല ഷവായ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഗ്രീൻ ചില്ലി ചാർക്കോൾ, ഇത് പെപ്പർ ചാർക്കോൾ കേട്ടോ. അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നിങ്ങൾക്ക് കുബൂസും ഹമ്മൂസും അങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ മന്തി റൈസ് കൊടുക്കുന്നുണ്ട്. പിന്നെ സൂപ്പും ഉണ്ട് കേട്ടോ. അതിലേതെങ്കിലും ഒരു കോമ്പിനേഷൻ കിട്ടുള്ളൂ കേട്ടോ. അതായത് മന്തി റൈസ് അല്ലെങ്കിൽ കുബൂസ് ഹമ്മൂസ് അങ്ങനെ. പിന്നെ സൂപ്പ്, മട്ടൺ സൂപ്പ്, ഒരു രക്ഷയില്ല ആ ഒരു കോമ്പിനേഷൻ. നിങ്ങൾക്ക് ഈ ഷവായ കോമ്പിനേഷൻ ഉണ്ടല്ലോ, ഷവായ മന്തി റൈസ് എടുത്തോളൂ, അതുപോലെ സൂപ്പും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ കിട്ടുവാണ്. ഈ ഒരു ഷവായ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് കഴിക്കണം. അത്രയും ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ടേസ്റ്റിലുള്ള മസാല ഷവായ. ഞാൻ പലയിടത്തും കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയും ടേസ്റ്റിലുള്ള മസാല ഷവായ ഫസ്റ്റ് ടൈമായിട്ടാണ് കഴിക്കുന്നത്. അത് ഞാൻ ഇവർക്ക് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കുള്ളൂ, അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. എന്തുകൊണ്ട് ഞാനിത് ആദ്യം കഴിച്ചില്ല എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ആരെങ്കിലും ഇവിടെ വന്നിട്ട് ഈ മസാല ഷവായ കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ആ ഒരു റൈസ് കൂട്ടിയിട്ട് ആ ഒരു മസാല അവർ കുറച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ, അത് എനിക്ക് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. പക്ഷേ ആ മസാല കൂട്ടിയിട്ട് ആ ചിക്കൻ കഴിക്കുമ്പോൾ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതാ ഗ്രീൻ ചില്ലി ചാർക്കോളും പെപ്പർ ചാർക്കോളും ഒക്കെ ഒന്നിനൊന്ന് മെച്ചമാണ്. ഒക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ ഷാർജയിലാണ് അർദ് മലീഹ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. ദോശ വെറൈറ്റീസിലും കിടിലമാണ്, അതുപോലെ ഈ ചാർക്കോൾ ഐറ്റംസിലും ഷവായ ഐറ്റംസിലും ഒക്കെ കിടിലമാണ്. ഇനിയും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. എന്തായാലും നിങ്ങളിതൊക്കെ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.